നിർധന രോഗികൾക്കാശ്വാസമായിരുന്ന സർക്കാർ സഹായ പദ്ധതികളിൽ ഭൂരിപക്ഷവും നിലച്ചു. രോഗികൾക്കേറെ ആശ്വാസമായിരുന്ന കാരുണ്യ, സുകൃതം, ഹൃദ്യം, ഇ ഹെൽത്ത്, മൃതസഞ്ജീവനി ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ജില്ലയിൽ നിലച്ചത്. പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്ന കാരുണ്യ പദ്ധതി നിലച്ചതാണ് മലയോര ജനതയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുള്ളത്.
സൗജന്യ ചികിത്സയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന കാരുണ്യ ചികിത്സാ പദ്ധതി മാസങ്ങൾക്ക് മുമ്പേ നിലച്ചു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഈ പദ്ധതി വഴി പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സയ്ക്കായി ലഭിച്ചതാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ ഈ പദ്ധതി വഴി സൗജന്യമായി മരുന്നുകൾ ലഭിച്ചിരുന്നു. ബി പി എൽ കുടുംബങ്ങൾക്ക് പരിധിയില്ലാതെ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന സുകൃതം പദ്ധതിയും നിലച്ചു. ഇതുവഴി മുപ്പത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ മരുന്നാണ് കിട്ടാതായത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് A P L, B P L വ്യത്യാസമില്ലാതെ സൗജന്യ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന ആരോഗ്യകിരണം പദ്ധതിയും നിർത്തിവെച്ചു. ഈ പദ്ധതി വഴി കോടിക്കണക്കിന് രൂപ സർക്കാർ നൽകാനുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഹൃദയ ചികിത്സ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഹൃദ്യം പദ്ധതി ആരംഭിച്ചെങ്കിലും ആശുപത്രികളിൽ കുടിശ്ശികയായതോടെ ഈ പദ്ധതിയും പ്രതിസന്ധിയിലായി. പ്രസവത്തിനും ചികിത്സയ്ക്കുമായി എത്തുന്ന സ്ത്രീകൾക്കായി തുടങ്ങിയതാണ് അമ്മയും കുഞ്ഞും കാരുണ്യ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയും പണമില്ലാതെ ഇഴയുകയാണ്.
മൃതസഞ്ജീവനി എന്ന് പറയുന്ന പദ്ധതി അവയവ ദാനം ചെയ്യുന്ന അല്ലെ അവയവ മാറ്റ സർജറി ചെയ്യുന്ന ആളുകളെ ആ വിഷയങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. അവയവ ദാനത്തിന് കൂടുതൽ മുൻഗണന നൽകുന്ന ഒരു പദ്ധതി കൂടിയായിരുന്നു. ആ പദ്ധതി പോലും ഇന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഈ ഗവൺമെന്റ് ആരോഗ്യ മേഖലയെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലും സമസ്ത മേഖലയും പരാജയപ്പെട്ട് കിടക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Keralam number one number one number one എന്ന് ഫ്ലെക്സ് ബോർഡുകൾ മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകൾ പല വേദികളിലും ഉയർന്നു കാണുമ്പോൾ ഇതിന്റെ ആരോഗ്യ മേഖലയുടെ യാഥാർത്ഥ്യമാണ് നമുക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ സാധിക്കുന്നത്.
ഈ പദ്ധതികളെല്ലാം ഏകോപിപ്പിക്കുന്നതിനായി തുടങ്ങിയ സംസ്ഥാന ആരോഗ്യ ഏജൻസിയും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. സംസ്ഥാനത്തെ ഏത് സർക്കാർ ആശുപത്രിയിലെയും സേവനം ഒരു ഐ ഡിയിൽ എവിടെയും ലഭിക്കുന്ന ഇ ഹെൽത്ത് പദ്ധതിയും പ്രവർത്തനരഹിതമായി. അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുടങ്ങിയ മൃതസഞ്ജീവനി പദ്ധതിയും അവതാളത്തിലാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.